ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടും വളരെ ജാഗ്രതയോടും കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു ഒന്ന് തന്നെയാണ് ഈ സിനിമ. ഹായ്, ഞാൻ ഫെലിക്സ്. ഇന്ന് ഈ നമ്മുടെ മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് മൊമെന്റ്സിന്റെ വിഷയം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതൊന്ന് പരിഗണിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം വാച്ച് അവേഴ്സിൻ്റെ ഒരു പ്രശ്നമൊക്കെ വീഡിയോയ്ക്കുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരളത്തിൽ നമ്മൾ ഈ സിനിമാ മേഖലയിൽ ആ ആദ്യം കേട്ടു തുടങ്ങിയത് ചില ഗുണ്ട ഇടപെടലൊക്കെയാണ്. അതായത് ഈ സിനിമയിൽ നിന്ന് ഇതിൽ പ്രധാനപ്പെട്ട നടന്മാരൊക്കെ സിനിമയിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ പൈസ പലിശയ്ക്ക് കൊടുത്തിട്ട് ആ പൈസ കിട്ടാതെ വരുമ്പോൾ അത് വസൂലാക്കാൻ ഈ ഗുണ്ടകളൊക്കെ ഏർപ്പെടുത്തിയ ചില കഥകളൊക്കെയാണ് നമ്മൾ ആദ്യം ഈ സിനിമയിൽ കേട്ടു തുടങ്ങിയത്. പക്ഷേ ഈ ഗുണ്ടകളെ കൊണ്ട് ഈ പണപ്പിരിവ് മാത്രമല്ല, മറ്റു ചില കലാപരിപാടികൾക്കും ഉപയോഗിക്കാമെന്ന് നമുക്ക് കാണിച്ചു തന്നത് സാക്ഷാൽ നമ്മുടെ സിനിമാ നടൻ ദിലീപാണ്. ഇപ്പോൾ ആ പ്രശ്നമൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ സിനിമാ മേഖലയിൽ കേൾക്കുന്നത് ചില ജിഹാദ് കഥകളൊക്കെയാണ്. അതിനും ഒത്തിരി പല പല വേർഷനുണ്ട്. അതായത് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മീഡിയ ജിഹാദ്, അങ്ങനെ ഇത് പടർന്ന് പന്തലിച്ച് സിനിമാ മേഖലയെ ആകമൊത്തം ഈ ആകമൊത്തം ഇപ്പോൾ സിനിമാ മേഖലയിൽ കേൾക്കുന്ന ഈ ജിഹാദ് വാർത്തകളൊക്കെയാണ്. നമ്മൾ ഈ വാർത്ത ആദ്യം കേട്ട് തുടങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്ക അഭിനയിച്ച പുഴു എന്ന സിനിമയിൽ നിന്നാണ്. ഇത് ഈ ഈ സിനിമ കണ്ട സിനിമാ നിരൂപകരൊക്കെ തന്നെ ഇത് ഹിന്ദു വിരുദ്ധ സിനിമയാണെന്ന് അവർ വിധി എഴുതി കഴിഞ്ഞു. പക്ഷെ ഇതല്ല അതിന്റെ പ്രശ്നം. അതിന്റെ പ്രശ്നം ഈ ഒരു കഥ ഹിന്ദു വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും മമ്മൂക്ക ഇതിൽ താല്പര്യമെടുത്തുകൂടി സിനിമ നിർമ്മിച്ചു എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഈ ആരോപണം നിലനിൽക്കെ തന്നെ ഈ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന സത്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ എങ്കിലും ഈ ഒരു ആരോപണത്തെക്കുറിച്ച് അദ്ദേഹം ഒന്ന് പ്രതികരിക്കുകയോ അതെന്തെങ്കിലും അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രസ്താവന പുറത്തു വയ്ക്കുകയോ ഒന്നും ചെയ്തില്ല. ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സിനിമ സിനിമാ പ്രേമികളെയൊക്കെ നിരാശപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനും നമ്മുടെ അബുവിന്റെ മകൻ ഷെയ്ൻ നിഗവും ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ട് ഈ പാലസ്തീന് അനുകൂലമായിട്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണ്, അതിൽ സംശയമില്ല. പക്ഷേ ഹമാസ് തീവ്രവാദികൾക്കൊപ്പമല്ല. പക്ഷെ ഇവരുടെയൊക്കെ നിലപാട് അത്തരത്തിലല്ല. ഇവരൊക്കെ ഇത്രയും പൈസക്കാരായും സെലിബ്രിറ്റികളായതും ഒക്കെ തന്നെ സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ ഈ നാണയത്തൊട്ട് മുടക്കി ഇവരുടെ സിനിമകളൊക്കെ ഓടി നടന്ന് കണ്ടതുകൊണ്ടാണ് ഇവരൊക്കെ ഈ ഒരു സ്ഥാനത്ത് സ്ഥാനത്തൊക്കെ എത്തിപ്പെട്ടത്. അതും ജാതിഭേദമന്യാണ് ഇവരുടെ സിനിമകളൊക്കെ കാണുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇവർ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്? അതല്ല ഇനി ഇവർ തന്നെയാണോ യഥാർത്ഥ ജിഹാദികൾ എന്നാണ് എൻ്റെ സംശയം. ഞാനിത് പറയുന്നത് റഷ്യൻ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയായി.
ഈ യുദ്ധത്തിനെതിരെ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുക അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ആരും ചെയ്തിട്ടില്ല. അവിടെ മരിക്കുന്നത് മുസ്ലിങ്ങളല്ല, അത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ ഞോണ്ടുന്നത് മുസ്ലിങ്ങളെ ആയാൽ ഇവരുടെയൊക്കെ ഇത്തര ഇത്തരക്കാരുടെയൊക്കെ ഈ തനിനിറം പുറത്തു വരും. ഇവർ മദ്രസയിൽ പഠിച്ച് ഹൃദയസ്ഥമാക്കിയ ഇവരുടെ ഈ ഈ മതബോധം, ഈ കാഫറുകളെ കഴുത്തിന് വെട്ടുക എന്നുള്ള മത തീവ്രവാദം പുറത്തു വരും. ഇവനൊക്കെ ഇവിടെ കിടന്ന് കുറച്ചാൽ ഈ ചന്ദ്രൻ കണ്ട് പട്ടി കുരയ്ക്കുന്നത് പോലെയേ ഉള്ളൂ. അല്ലാതെ ഇവരെയൊക്കെ നമ്മുടെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് അറിയില്ലല്ലോ. ഈ കേരള സംസ്ഥാനം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ഇവിടെ ഉണ്ടെന്ന് പക്ഷേ അദ്ദേഹം അടുത്തിടെ ആയിരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇസ്രയേലിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കേരള സംസ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരിക്കാം. പാലസ്തീനിലെ സാധാരണ ജനങ്ങളെ കൊല്ലാൻ താല്പര്യം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്രയേൽ അല്ല, ഇസ്രയേൽ മിലിറ്ററി അല്ല. അവരെ ഈ കുരുതിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ പുതിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് നോ ബ്ലഡ് നോ ന്യൂസ്. അതുകൊണ്ട് എത്രത്തോളം പാലസ്തീനികളെ സാധാരണ മനുഷ്യരെ കുരുതി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കുരുതി കൊടുക്കാനാണ് ഇവർ ഹമാസിനോട് ആഹ്വാനം ചെയ്യുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം ഈ അഭയാർത്ഥി ക്യാമ്പുകളിലും ഹോസ്പിറ്റലിലും ഒക്കെ ബോംബിടുന്നു, ആളുകളെ കൊല്ലുന്നു എന്നാണ്. ഈ അഭയാർത്ഥി ക്യാമ്പിലും ഹോസ്പിറ്റലിലൊക്കെയാണ് ഇവർ ആയുധം ശേഖരിക്കുന്നതും അവിടെ നിന്നാണ് ഈ ഇസ്രയേലിനെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്രയേൽ അവിടെ അവിടെയൊക്കെ ബോംബിടുന്നത്. അതും ഇവരൊരു മോക്ക് ബോംബിംഗ് ഒക്കെ നടത്തിയിട്ടാണ് ശരിയായിട്ടുള്ള അറ്റാക്ക് ചെയ്യുന്നത്. കാരണം ഈ ഈ മോക്ക് ബോംബിംഗ് ഒക്കെ നടത്തുന്നത് പറഞ്ഞാൽ ഇത് പ്രശ്നബാധിത പ്രദേശമാണ്, നിങ്ങൾ ഇവിടം വിട്ട് പോകണം എന്നുള്ള സൂചനയാണ് അതുകൊണ്ട് നൽകുന്നത്. പക്ഷേ ഈ ഹമാസ് അവിടെയുള്ള സാധാരണ ജനങ്ങളെ പോകാൻ അനുവദിക്കാറില്ല. വണ്ടിയുള്ളവരുടെയൊക്കെ വണ്ടിയൊക്കെ തടഞ്ഞു വയ്ക്കുക, അവിടെ ചാവിയൊക്കെ എടുത്തുകൊണ്ട് പോവുക, എന്നിട്ട് അവരെ തടഞ്ഞു വെച്ച് കുരുതിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടതും അതാണ്. ഈ സംഖ്യ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് മറ്റു രാഷ്ട്രങ്ങളെ രാഷ്ട്രങ്ങളോട് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് അവരുടെ പ്രീതി സമ്പാദിച്ചുകൊണ്ട് ഈ ഫണ്ട് സ്വരൂപിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ പാലസ്തീൻ ജനതയുടെ പാലസ്തീൻ ജനതയുടെ നന്മയൊന്നും അല്ല. നമ്മുടെ ലോകത്ത് നൂറ് പണക്കാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽപ്പെടും ഈ ഹമാസിന്റെ നേതാക്കളെല്ലാം. ഇത്തരത്തിലുള്ള ചില ജിഹാദികളൊക്കെ തന്നെയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മുടെ കുറെ നടന്മാരെയൊക്കെ നിയന്ത്രിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി ഇവർ തന്നെയാണോ യഥാർത്ഥ ജിഹാദികളെന്ന് ജനം വിലയിരുത്താനിരിക്കുന്നതേ ഉള്ളൂ. ഈ സിനിമാ ലോകം ഈ സിനിമാ ലോകം ജനങ്ങളുമായി എന്താണ് സംവദിക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ നമ്മുടെ ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് വരുന്ന ചില സിനിമകൾ. ഇപ്പോ ഈ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് പറയുന്ന ഈ പ്രേമലു ആവേശം എന്ന് പറയുന്ന സിനിമകളിലൊക്കെ യഥാർത്ഥത്തിൽ ഈ മദ്യപാനവും പുകവലിയും മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു മറ്റൊരു സിനിമ തുണ്ട്. തുണ്ടെന്ന് പറയുന്ന സിനിമയിൽ അച്ഛനും മകനും പരീക്ഷയ്ക്ക് തുണ്ട് കൊണ്ട് വെച്ചെഴുതി കേമത്തം കാണിക്കുന്ന ഒരു സിനിമയാണ്. അതിൽ അച്ഛൻ പോലീസാണ്. Police A S I post കിട്ടുന്ന വേണ്ടിയാണ് അച്ഛൻ എക്സാം എഴുതുന്നത്. മകൻ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. അത് പരി ഇവർ രണ്ടുപേരും പരീക്ഷയ്ക്ക് ഈ തുണ്ട് കൊണ്ട് വെച്ചെഴുതി ജയിക്കുന്ന ആ രീതിയിലൊക്കെയാണ് ആ പടം എടുത്തിരിക്കുന്നത്. ഇവരെന്താണ് ജനങ്ങളുമായി സംവദിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളോട് പറയാൻ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ സിനിമ മേഖലയൊക്കെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഈ ഡ്രഗ്സ് മാഫിയയും ഈ കള്ളപ്പണക്കാരും ഒക്കെയാണ്. ഈ സിനിമകളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിലും ഇരുന്നൂറ് കോടി ക്ലബിലും ഒക്കെ ഇടം പിടിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് നമ്മൾ നമ്മളിപ്പോൾ ഈ സിനിമാ മേഖലയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സിനിമ ഈ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഞെട്ടിപ്പോയത് മാത്രമല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത്രയും ഇത്രയും വിഡ്ഢികളാണോ നമ്മളെ കേരളത്തിലെ ജനങ്ങളെന്നാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല, അവർ വിഡ്ഢികളാക്കപ്പെടുകയായിരുന്നു എന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യം വന്നിട്ടുണ്ട്. ഇരുപത് കോടി രൂപ മുതൽ മുടക്കിലൊരു സിനിമ, അതിന്റെ നിർമ്മാതാക്കളെന്ന് പറയുന്ന സൗബിൻ ഷാഹിറിനോ ഷോൺ ആന്റണിക്കോ ഒരു പൈസ പോലും മുതൽ മുടക്കില്ല. നമ്മൾ കേൾക്കുന്ന ന്യൂസുകൾ ശരിയാണെങ്കിൽ ഈ ഇരുന്നൂറ് കോടി രൂപ ബ്ലാക്ക് മണി വൈറ്റാക്കി കൊടുക്കുന്നുള്ള ഒരു കമ്മീഷനാണ്. എന്ത് നല്ല ഏർപ്പാടാണല്ലേ. പെട്ടെന്ന് പണക്കാര പണക്കാരനാകാൻ പറ്റിയ വഴികളാണ് നമുക്ക് ഇവരൊക്കെ കാണിച്ചു തരുന്നത്. ഈ കലാകാരന്മാർക്കൊക്കെ ജനങ്ങളോട് എന്ത് കമ്മി കമ്മിറ്റ്മെന്റ് ആണുള്ളത്, അല്ലെങ്കിൽ ഈ രാജ്യത്തോട് എന്ത് ബാധ്യതയാണ് അവർക്കുള്ളത്? ഇവരെയൊക്കെ യഥാർത്ഥത്തിൽ ഈ തെരുവിലിട്ട് കല്ലെറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മാത്രമല്ല, ഈ സിനിമയുടെ ഒരു നിർമ്മാണ ചെലവ് എന്നുള്ള നിലയിൽ സിറാജിന്റെ ഒരു ഏഴ് കോടി രൂപ വാങ്ങിച്ചു. അത് ഇദ്ദേഹത്തിന് ഈ പടത്തുനിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വീതം വീതം കൂടി കൊടുക്കാമെന്ന് ഉള്ള എഗ്രിമെന്റിലാണ് ഈ പൈസ കൂടി വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ഇരുന്നൂറ് കോടി ഇവർ പെരുപ്പിച്ച് കാണിച്ച ലാഭം കിട്ടിയ ഇരുന്നൂറ് കോടിയുടെ കമ്മീഷൻ ഒരുപക്ഷെ അതിന്റെ വിഹിതം ഒരുപക്ഷെ ഈ സിറാജ് ചോദിച്ചിട്ടുണ്ടാകാം. എന്നാ പിന്നെ അവനെ കൂടെ അങ്ങ് വലിപ്പിച്ചോളാം എന്നൊക്കെ കരുതിയല്ലേ. അത് പണ്ടാരാണ്ട പറഞ്ഞതുപോലെ വേലി കിടന്ന പാമ്പിനെടുത്ത് കോണാത്തിൽ വെച്ചതുപോലെ ആയില്ലേ മക്കളെ? അല്ല, ഈ പാമ്പിനെടുത്ത് നിങ്ങൾ എവിടെ വെച്ചാലും ശരി, കോണത്തിൽ വെച്ചാലും ശരി, ഈ സിറാജ് മരട് പോലീസിൽ ഒരു പെറ്റീഷനുമായി പോയത് കൊണ്ടാണ് ഈ ഇതിന്റെയൊക്കെ നിങ്ങളുടെ ഇതിന്റെയൊക്കെ ഈ കള്ളക്കളി പുറത്തു വരാൻ കാരണമായത്. ഇതാണ് മക്കളെ യാഥാർത്ഥ്യം. ഈ സത്യം എത്ര നാൾ മൂടി വെച്ചാലും ആ മറ നീക്കി ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ കേസന്വേഷിക്കുന്നത് ഇ ഡിയാണ്. എല്ലാ കള്ളനാണയങ്ങളും പുറത്തു വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഈ സിനിമയിൽ സെൻസർ ബോർഡൊക്കെ ഉണ്ട്. സിനിമയെ നിയന്ത്രിക്കാനാണ് ഈ ബോർഡൊക്കെ ഗവൺമെന്റിന് ഇങ്ങനെ ഒരു സംവിധാനം. ഇവർക്ക് സിനിമയിൽ മദ്യപിക്കുമ്പോൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊരു സ്റ്റിക്കർ കാണിക്കുക, അല്ലെങ്കിൽ പുകവലിക്കുമ്പോൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നൊരു സ്റ്റിക്കർ കാണിക്കുക. ഈ സ്റ്റിക്കർ കാണിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ സിനിമ എടുക്കാൻ അനുവദിച്ചതിന്റെ അനന്തരഫലങ്ങളാണ് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഈ ക്യാമ്പസിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ക്യാമ്പസിലൊക്കെ റാഗിങ് എന്നൊക്കെ പറഞ്ഞിപ്പോൾ എന്താണ് നടക്കുന്നത്? ഈ കുട്ടികളെയൊക്കെ തല്ലിച്ചതയ്ക്കുക, നടുവടിച്ചൊടിക്കുക, എന്നിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുക കൊല്ലുക അങ്ങനെ ഒരു ഇന്ന് ക്യാമ്പസിൽ നടക്കുകയാണ്. ചില കുട്ടികളൊക്കെ കത്രിയും ഈ കത്തിയുമായിട്ടൊക്കെയാണ് സ്കൂളിൽ വരുന്നത്. റാഗിങ് എന്നൊക്കെ പറഞ്ഞ് റാഗിങ് എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികളെയൊക്കെ ഈ കത്രി എടുത്ത് കുത്ത് കുത്തുകയാണ്. അങ്ങനെയുള്ള ന്യൂസുകളാണ് നമ്മളിപ്പോൾ രണ്ടാഴ്ച മുമ്പൊക്കെ നമ്മൾ കേട്ടത്. മാത്രമല്ല, ഒരു ഒരു വളരെ നാളുകളുമല്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസത്തിന് മുമ്പ് ഈ കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി മിസ്യൂസ് ചെയ്തായിട്ടുള്ള ന്യൂസുകൾ, മിസ്യൂസ് ചെയ്യാനുള്ള സംഭവം അവിടുത്തെ പ്രിൻസിപ്പാൾ തന്നെ മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് വെളിപ്പെടുത്തിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മുടെ ക്യാമ്പസും നമ്മുടെ കുട്ടികളും ഒക്കെ തന്നെ ഈ ഡ്രഗ്സ് മാഫിയയുടെയും കള്ളപ്പണക്കാരുടെയും ഒക്കെ പിടിയിലും നിയന്ത്രണത്തിലുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ക്യാമ്പസ് നമ്മുടെ ക്യാമ്പസും ഈ കുട്ടികളുമൊക്കെ ചില ഡ്രഗ്സ് മാഫിയയുടെ കയ്യിൽ അകപ്പെട്ട് ഇരിക്കുന്ന ചില ചിത്രങ്ങളൊക്കെ, അകപ്പെട്ടു എന്നതിൻ്റെ ചില സൂചനാ ചിത്രങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇപ്പോൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് സിനിമയിൽ എന്ത് കാണിച്ചാലും അതിന് സ്റ്റിക്കർ കാണിച്ചാൽ മതി എന്ന് പറയുന്ന സെൻസർ ബോർഡ് സിനിമയിൽ ഡ്രഗ്സ് ഉപയോഗിച്ചാൽ ഡ്രഗ്സ് ആരോഗ്യത്തിന് ഹാനികരം എന്നൊരു സ്റ്റിക്കർ കാണിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കള്ളപ്പണം വെളുപ്പിച്ചാൽ അത് രാജ്യസുരക്ഷയ്ക്ക് അപകടം എന്ന സ്റ്റിക്കർ കാണിച്ചാൽ മതി എന്ന് മാത്രം പറയരുത്, പ്ലീസ്. ഈ സെൻസർ ബോർഡും ഒരു ഗവൺമെന്റ് സംവിധാനമാണല്ലോ. എനിക്ക് നിങ്ങളോട്, മുതിർന്നവരോട്, മാതാപിതാ മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ. ഒരു പടം റിലീസാവുമ്പോൾ ആ പടം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് പോയി കണ്ടിട്ട് കുട്ടികളെ കാണണമോ കാണിക്കണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തോ ഒരു പിശകുണ്ടല്ലേ? ഇപ്പോൾ സിനിമ റിലീസായാലും അത് ആദ്യം കാണുന്നത് കുട്ടികളാണല്ലോ. കുട്ടികൾ ഈ സിനിമ കണ്ടിട്ട് ഇത് മാതാപിതാക്കളെ അല്ലെങ്കിൽ മുതിർന്നവരെ കാണിക്കണമോ എന്ന് അവരാണല്ലോ തീരുമാനിക്കുന്നത്. ഈ അപകടകരമായ പോക്ക് മുളയിലെ നുള്ളി ഇല്ല എങ്കിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഈ സിനിമ സിനിമ മാധ്യമത്തിന്റെ അവസ്ഥ എന്താകുമെന്നോ അല്ലെങ്കിൽ ഈ സിനിമ മാധ്യമം കൊണ്ട് വരുന്ന തലമുറയ്ക്ക് എന്ത് സംഭവ സംഭവിക്കുമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. കഴിയുമോ? കഴിയുമെങ്കിൽ നിങ്ങൾ തന്നെ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.